صلى الله على محمد صلى الله عليه وسلم.
അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, മനുഷ്യ, നീ മരണത്തിന്റെ മുമ്പ് നിനക്ക് ഒരുപാട് ഒരുപാട് സൂചനകൾ കടന്നു വരും. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിലും മലക്ക് വന്നിട്ട് പറയുന്നുണ്ടല്ലോ. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്, മഹാനായ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആവശ്യപ്പെടുന്നുണ്ട്, എന്റെ മരണത്തിന്റെ മുന്നേ എനിക്ക് എന്ത് മെസ്സേജാ നിങ്ങൾക്ക് അറിയിക്കാൻ കഴിയല്? മലക്കുൽ മൗത്തിന്റെ മറുപടി, നബിയേ, നിങ്ങൾക്ക് മൂന്ന് ദൂതന്മാര് കടന്നു വരും നബിയേ, മരണത്തിന്റെ മുമ്പ് മൂന്ന് ദൂതന്മാര് കടന്നു വരും നബിയേ. അവസാനം അവധിയെത്തിയപ്പോ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ മഹാനായ അസ്റായീൽ കടന്നു വരികയാ അലൈഹിസ്സലാം. വന്നപ്പോ ചോദിച്ചു, അസായിറുൻ ജിഅത അം ലിഖബ്ളി റൂഹി, എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് സന്ദർശിക്കാൻ വന്നതാണോ അസ്റായിലേ, അതല്ല എന്റെ റൂഹിനെ പിടിക്കാൻ വന്നതാണോ? ഈ വരവിന്റെ ഉദ്ദേശം എന്താണ്? എന്നെ റൂഹ് പിടിക്കാൻ വന്നതാണോ, അതല്ല ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണോ? പരിചയം പുതുക്കാൻ നമ്മൾ അന്ന് കണ്ടുപോയതാണല്ലോ. മൗത്തിന്റെ മുന്നേ സന്ദേശവാഹകരായി റസൂലുകളായി നിനക്ക് അടയാളങ്ങൾ പറഞ്ഞേക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ വന്നതെന്തിനാണ്? മഹാനായ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മറുപടി, ലിഖബ്ളി റൂഹിക, ഓ യാക്കൂബ് നബിയേ, നിങ്ങളെ റൂഹ് പിടിക്കാൻ അള്ള പറഞ്ഞയച്ചതാ. നിങ്ങളല്ലേ മരണത്തിന്റെ മുമ്പ് സന്ദേശങ്ങളും അടയാളങ്ങളൊക്കെ എത്തിക്കുമെന്ന് പറഞ്ഞത്. എവിടെ അടയാളമെന്ന് ചോദിക്കുമ്പോ മലക്കിന്റെ മറുപടി, ബയാദു ശഅരിക ബഅദ സവാദിഹി. ഓ യാക്കൂബ് നബിയേ, താടിരോമത്തിന്റെ കളറ് മാറിയതറിഞ്ഞില്ലേ? തലമുടി നരച്ചതറിഞ്ഞില്ലേ? കറുപ്പ് മാറിയിട്ട് വെളുപ്പ് വന്നില്ലേ നബിയേ? ഒന്നാമത്തെ ദൂതനതാണ്, അള്ളാഹു അയച്ചതാണ്. നിങ്ങളെ ശരീരത്തിൽ തന്നെ കാണിച്ചു തന്ന അടയാളമാണ്. ഈ സദസ്സിൽ എത്ര പേരുടെ മുടി നരച്ചു പ്രിയപ്പെട്ടവര്? എത്ര പേരുടെ കറുപ്പ് മാറി വെള്ളയായിട്ടുണ്ട്? വെള്ള വന്നിട്ടും കറുപ്പാക്കിയവര് ചർച്ചയിലില്ല കേട്ടോ. ചിന്തിക്കാനാ പറയുന്നത്. കറുപ്പടിക്കല്ലേ മുഅ്മിന്, കറുപ്പടിക്കല്ലേ മുഅ്മിന്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വെച്ച ഒരു നൂറാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വെച്ച ഒരു നൂറാണ്.
ഒറ്റയാനാ ഇരുട്ടറയിൽ കിടക്കുമ്പോ നിന്റെ ഖബറിലൊന്ന് വെളിച്ചം വേണ്ടേ?
ഒറ്റയാനാ ഇരുട്ടറയിൽ കിടക്കുമ്പോ നിന്റെ ഖബറിലൊന്ന് വെളിച്ചം വേണ്ടേ?
സിറാത്ത് എന്ന കൂരിരുട്ടിലുള്ള പാത വഴി വിട്ടുകിടക്കുമ്പോ വെളിച്ചം വേണ്ടേ?
സിറാത്ത് എന്ന കൂരിരുട്ടിലുള്ള പാത വഴി വിട്ടു കിടക്കുമ്പോ വെളിച്ചം വേണ്ടേ?
മുടി കറുപ്പിക്കല്ലേ മോന്, മുടി കറുപ്പിക്കല്ലേ ബാപ്പാ, അള്ളാനെ മറക്കല്ലേ, മരണത്തെ മറക്കല്ലേ.
മുടി കറുപ്പിക്കല്ലേ മോനെ, മുടി കറുപ്പിക്കല്ലേ ബാപ്പാ, അള്ളാനെ മറക്കല്ലേ, മരണത്തെ മറക്കല്ലേ.
ശബാബുക ബയാദു ശഅരിക ബഅദ സവാദിഹി.
ശബാബുക ബയാദു ശഅരിക ബഅദ സവാദിഹി.
നബിയേ, നിങ്ങളെ മുടിയുടെയും താടിയുടെ ഒക്കെ നിറം മാറി വെളുത്തില്ലേ?
നിങ്ങളെ മുടിയുടെയും താടിയുടെ ഒക്കെ നിറം മാറി വെളുത്തില്ലേ?
ഒന്നാമത്തെ ദൂതനാ.
ഒന്നാമത്തെ ദൂതനാ.
രണ്ട്, ളുഅഫു ബദനിക ബഅദ ഖുവതിഹി.
രണ്ട്, ബദനിക ബഅദ ഖുവതിഹി.
ശരീരത്തിന് പഴയ ആരോഗ്യമില്ലല്ലോ, ബലഹീനമായില്ലേ?
ശരീരത്തിന് പഴയ ആരോഗ്യമില്ലല്ലോ, ബലഹീനമായില്ലേ?
നേരത്തെ പോലെ നിസ്കരിക്കാൻ കഴിയുന്നില്ല ഉസ്താദേ, ഊരക്കൊരു പിടുത്തമാ, മുട്ടിന് വേദനയാ, തലകറക്കമാ, നടക്കാൻ വയ്യ, പറച്ചില് തുടങ്ങിയില്ലേ ഉപ്പാ, ഉമ്മമാരെ ക്ഷീണം വന്നില്ലേ, കിതപ്പ് വന്നില്ലേ?
നേരത്തെ പോലെ നിസ്കരിക്കാൻ കഴിയുന്നില്ല ഉസ്താദേ, ഊരക്കൊരു പിടുത്തമാ, മുട്ടിന് വേദനയാ, തലകറക്കമാ, നടക്കാൻ വയ്യ, പറച്ചില് തുടങ്ങിയില്ലേ ഉപ്പാ, ഉമ്മമാരെ ക്ഷീണം വന്നില്ലേ, കിതപ്പ് വന്നില്ലേ?
മരണത്തിന്റെ അടയാളമാ.
മരണത്തിന്റെ അടയാളമാ.
70 എത്തിയിട്ടും നമുക്ക് ബോധം വരുന്നില്ല.
70 നമുക്ക് ബോധം വരുന്നില്ല.
ഞാനിപ്പോഴൊന്നും പോകൂല, ആയിട്ടില്ല എന്നുള്ള ചിന്തയാ നമ്മളെ പിടിച്ചടക്കിയത്.
ഞാനിപ്പോഴൊന്നും പോകൂല, ആയിട്ടില്ല എന്നുള്ള ചിന്തയാ നമ്മളെ പിടിച്ചടക്കിയത്.
പിന്നെയും കളിതമാശയിലാണ്.
പിന്നെയും കളിതമാശയിലാണ്.
ഇന്ന് 65-കാരനെ ഞാൻ സംസാരിച്ചു എന്റെ റൂമിൽ വന്നിട്ട്.
ഇന്ന് 65-കാരനെ ഞാൻ സംസാരിച്ചു എന്റെ റൂമിൽ വന്നിട്ട്.
സുബ്ഹാനല്ലാഹ്, വിഷമങ്ങളാ ഇറക്കാനുള്ളത്.
സുബ്ഹാനല്ലാഹ്, വിഷമങ്ങളാ വിറക്കാനുള്ളത്.
ഒന്നും പച്ച പിടിക്കുന്നില്ല, ഒന്നും ശരിയാകുന്നില്ല.
ഒന്നും പച്ച പിടിക്കുന്നില്ല, ഒന്നും ശരിയാകുന്നില്ല.
എത്ര കാലമായി ഞാൻ അധ്വാനിക്കുന്നു, എത്ര മേലെ കാലമായി ഞാൻ ശരീരം അല്ലാ ഞാൻ അധ്വാനിച്ചെന്റെ മക്കളെ പോറ്റുന്നു, ഇതുവരെ എനിക്കൊരു വീടായിട്ടില്ല ഉസ്താദേ.
എത്ര കാലമായി ഞാൻ അധ്വാനിക്കുന്നു, എത്ര കാലമായി ഞാൻ ശരീരം അല്ലാ ഞാൻ അധ്വാനിച്ചെന്റെ മക്കളെ പോറ്റുന്നു, ഇതുവരെ എനിക്കൊരു വീടായിട്ടില്ല ഉസ്താദേ, ഇന്നും ഞങ്ങൾ വാടക വീട്ടിലാണ്, എനിക്കൊരു ബറക്കത്ത് തരുമോ എന്ന് ചോദിച്ചു വരികയാണ്.
ഇന്നും ഞങ്ങൾ വാടക വീട്ടിലാണ്. എനിക്കൊരു ബറക്കത്ത് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചു വരികയാണ്. കൊടുക്കാൻ പറ്റിയ ആളായിട്ടല്ല.
കൊടുക്കാൻ പറ്റിയ ആളായിട്ടല്ല.
അല്ലാ, ആ മനുഷ്യനോട് ഞാൻ ചോദിച്ച്, ഓ കാ, ഇന്ന് രാവിലെ സുബഹി നമസ്കരിച്ചിട്ടുണ്ടോ?
അല്ലാ, ആ മനുഷ്യനോട് ഞാൻ ചോദിച്ച്, ഓ ഇന്ന് രാവിലെ സുബഹി നമസ്കരിച്ചിട്ടുണ്ടോ?
ഇന്ന് രാവിലെ സുബഹി നമസ്കരിച്ചിട്ടുണ്ടോ നിങ്ങള്?
ഇന്ന് രാവിലെ സുബഹി നമസ്കരിച്ചിട്ടുണ്ടോ നിങ്ങള്?
ഇല്ല ഉസ്താദേ, ഇന്ന് ഞാൻ ഉറങ്ങിപ്പോയതാണ്.
ഇല്ല ഉസ്താദേ, ഇന്ന് ഞാൻ ഉറങ്ങിപ്പോയതാണ്.
നിങ്ങൾ ഇന്ന് മാത്രമല്ല ഉറങ്ങിയത്, നിങ്ങൾ ഇന്ന് മാത്രമല്ല ഉറങ്ങിയത്, ഒട്ടുമിക്ക ദിവസവും നിങ്ങളെ രാവിലെ ഇങ്ങനെയാ, ഉറപ്പല്ലേ?
നിങ്ങൾ ഇന്ന് മാത്രമല്ല ഉറങ്ങിയത്, നിങ്ങൾ ഇന്ന് മാത്രമല്ല ഉറങ്ങിയത്, ഒട്ടുമിക്ക ദിവസവും നിങ്ങളെ രാവിലെ ഇങ്ങനെയാ, ഉറപ്പല്ലേ?
എന്റെ മന്ത്രം കൊണ്ട് ഫലിക്കൂല, ആര് മന്ത്രിച്ചിട്ടും കാര്യമില്ല.
എന്റെ മന്ത്രം കൊണ്ട് ഫലിക്കൂല, ആരും മന്ത്രിച്ചിട്ടും കാര്യമില്ല.
അള്ളാനോട് ചെയ്യേണ്ട ഹക്ക് വീട്ടാതെ ജീവിതത്തിൽ എങ്ങനെ ബറക്കത്താ, എങ്ങനെ അഭിവൃദ്ധിയാ?
അള്ളാനോട് ചെയ്യേണ്ട ഹക്ക് വീട്ടാതെ ജീവിതത്തിൽ എങ്ങനെ ബറക്കത്താ, എങ്ങനെ അഭിവൃദ്ധിയാ.
65 വയസ്സാ ഞാൻ ചോദിച്ചപ്പോ വയസ്സെത്തിയിട്ടുള്ളത്.
65 വയസ്സാ ഞാൻ ചോദിച്ചപ്പോ വയസ്സെത്തിയിട്ടുള്ളത്.
സാധു എത്ര കൊല്ലമായി കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് ശരീരം വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്, അധ്വാനിച്ചിട്ട് ആകെ മെലിഞ്ഞുണങ്ങിയിട്ടുണ്ട്.
സാധു എത്ര കൊല്ലമായി കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് ശരീരം വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്, അധ്വാനിച്ചിട്ട് ആകെ മെലിഞ്ഞുണങ്ങിയിട്ടുണ്ട്.
അള്ളാഹു അദ്ദേഹത്തിന് നല്ല ബുദ്ധി കൊടുക്കട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് നല്ല ബുദ്ധി കൊടുക്കട്ടെ.
ഇനി മുതൽ ഞാൻ നിസ്കരിച്ചോളാ, ഇനി മുതൽ ഞാൻ എല്ലാ വഖത്തും നിസ്കരിച്ചോളാം എന്ന് പറഞ്ഞ് റൂമിൽ നിന്നിറങ്ങിയത് ഇന്ന് ഓർക്കുകയാണ്.
ഇനി മുതൽ ഞാൻ നിസ്കരിച്ചോളാം, ഇനി മുതൽ ഞാൻ എല്ലാ വഖത്തും നിസ്കരിച്ചോളാം എന്ന് പറഞ്ഞ് റൂമിന്നിറങ്ങിയത് ഇന്ന് ഓർക്കുകയാണ്.
ആ 65-കാരനായിട്ടും 40-എത്തിയിട്ടും 50-എത്തിയിട്ടും നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവര്, ഹറാമിന്റെ മുമ്പിൽ സിനിമയുടെയും സീരിയലിന്റെയും കോമഡിയുടെയും മുമ്പിൽ സമയം ചെലവഴിക്കുന്നവര്, ബോധമില്ലാത്തവര്, ശരീരം ക്ഷീണിച്ച വർത്തമാനം പറയുമ്പോൾ പോലും നാളെ മണ്ണോട് ചേരാനുണ്ട്.
ആ 65-കാരനായിട്ടും 60-എത്തിയിട്ടും 50-എത്തിയിട്ടും നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവര്, ഹറാമിന്റെ മുമ്പിൽ സിനിമയുടെയും സീരിയലിന്റെയും കോമഡിയുടെയും മുമ്പിൽ സമയം ചെലവഴിക്കുന്നവര്, ബോധമില്ലാത്തവര്,
ചിന്ത വരുന്നില്ലേ യാക്കൂബ് നബിയേ? നിങ്ങൾക്ക് പഴയ പോലെ കഴിയുന്നില്ലല്ലോ. വദുഅഫു ബദനിക ബഅദ ഖുവതിക. മൂന്ന്, ഇൻഹിനാഉ ജിസ്മിക ബഅദ ഇസ്തിഖാമതിഹി. നേരെ ചൊവ്വയെ നിൽക്കാൻ കഴിഞ്ഞിരുന്ന നീ സ്റ്റൈലനായി ബോഡി നിവർത്തിയിട്ടാ നടന്നിരുന്നത്. നാലാളെ മുമ്പിൽ നീ ജിമ്മ് കളിച്ചതിന്റെ അടയാളപ്പെടുത്തലുകൾ കാണിച്ചിരുന്ന്. ഇന്ന് നിനക്കാകെ കഴിയുന്നില്ല, നീ കുനിഞ്ഞു പോയിട്ടുണ്ട്, നിന്റെ മുതുകു വളഞ്ഞിട്ടുണ്ട്. ഈ അടയാളങ്ങളൊക്കെ തന്നില്ലേ? ഇത് ഓരോ ഓരോ അടയാളങ്ങളാ. പ്രിയപ്പെട്ട മുഅ്മിനേ, മൗത്തിന്റെ മുമ്പ് ധാരാളം അടയാളങ്ങൾ പറഞ്ഞേക്കുന്നുണ്ട്. അള്ളാഹ് അവസാനമായി മലക്ക് വന്നിട്ട് നമ്മളോട് പറയുന്ന ഒരു വാക്കുണ്ട്, യാ ബനീ ആദം, ഓ ആദമിന്റെ മോനെ, ഇതാ നിന്റെ അവസാനമെത്തിയിട്ടുണ്ടേ, ഇനി വേറൊരാള് വരാനില്ല. വകം റസൂലും ബഅദ റസൂൽ, എത്ര ആളുകളാ മോനെ നിന്റെ മുമ്പിൽ വന്നത്, എന്തെല്ലാം അടയാളങ്ങളാ നിന്റെ മുമ്പിൽ കാണിച്ചത്, എത്രയാ നിനക്ക് വലിയ സൂചനകൾ തന്നത്. യാ അയ്യുഹൽ അബദ് കം ഖബറും ബഅദ ഖബർ വകം റസൂലും ബഅദ റസൂൽ വകം ബരീദും ബഅദ ബരീദ്. ഒരുപാട് കത്ത് വന്നില്ലേ, അടയാളങ്ങൾ വന്നില്ലേ, സിംറ്റംസ് ശരീരം കാണിച്ചില്ലേ? ഇനി ഒരാളും വരാനില്ല. അനൽ ഖബറുല്ലദീ ലൈസ ബഅദി ഖബർ, ഞാൻ അവസാനത്തെ ആളാ, ഇനി ഒരാളും ഇവിടെ വരാനില്ല. മലക്കുൽ മൗത്ത് അവസാനം വന്നിട്ട് നമ്മളോടുള്ള പറച്ചിലാണ്, ഇനി ഒരാളും വരാനില്ലട്ടാ, ഒന്നുകൂടി സമയം തരോ, ഒന്നുകൂടി സമയം തരോ എന്ന് ചോദിക്കുന്നൊരു സമയമുണ്ട് മനുഷ്യൻക്ക്. ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, ഒന്നുകൂടി അല്പസമയം പോലും എനിക്കൊന്ന് പിന്തിച്ചു തന്നിരുന്നെങ്കിലേ ഞാൻ സ്വതക്ക ചെയ്തോളാം, നിസ്കരിച്ചോളാം, ഹറാമൊന്ന് മാറിക്കോളാം, നന്മയുടെ വാഹകനായിക്കോളാം. ഇല്ലല്ലോ, കണക്കാക്കിയ സമയമെത്തിയാൽ ഒരു ലഹള പോലും പിന്നോട്ടില്ല, മുന്നോട്ടില്ല. ആ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കല മുഅ്മിനെ ഏറ്റവും വലിയ ബുദ്ധിമാന്റെ അടയാളം. ആ മരണത്തിന് വേണ്ടി ശരീരത്തെയും മനസ്സിനെയും പാകപ്പെടുത്തലാണ്.